ഓക്കെ, അപ്പോൾ ആതിരയുടെ അമ്മേ, മോള് ഭയങ്കര മിടുക്കിയ.
ആ അറിയാം സാറേ, ഞങ്ങളുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ മാർക്കും ഏറ്റവും കൂടുതൽ സ്നേഹവും ഉള്ളത് എൻ്റെ കുഞ്ഞിനാ. എൻ്റെ കുഞ്ഞിനെ പറ്റി പറയുന്നപ്പോൾ നാട്ടുകാർക്ക് 100 നാക്കാ.
ആണോ?
അതെങ്ങനാ എൻ്റെ സ്വഭാവം എൻ്റെ കുഞ്ഞിന് കിട്ടിയേക്കുന്നത്.
9 4 5 6 5 6.
ആ അയ്യോ സാറേ, ഒരു മിനിറ്റ് ഒരു മിനിറ്റേ. ആ പറഞ്ഞോ, ഞാൻ ഫോൺ നമ്പർ നേരത്തെ പറഞ്ഞതാ മോളോട് ഫോൺ നമ്പർ വെക്കണം. ആ പറഞ്ഞോ.
ഇതിൻ്റെ ഫോൺ നമ്പറല്ല, ഈ ഇരിക്കുന്ന മോള് മേടിച്ച മാർക്കുകളാണ് ഓരോ വിഷയത്തിനും.
ആ
9 4 5 6 7 6 8 8 4 2.
ജയിച്ചോ?
ഈ 80-ൽ 9 മേടിച്ച പിന്നെ ഇവിടെ ജയിപ്പിക്കൂ?
തോറ്റു.
തോറ്റു.
പോട്ടെ, ഇത് പോട്ടെ. കുഞ്ഞ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ മറ്റുള്ള പിള്ളേരെക്കാളും മിടുക്കരായിരിക്കും.
ആ
ആ കുഞ്ഞിനെ ഇല്ലേ നാടകമൊക്കെ അഭിനയം ഇവിടെ പഠിപ്പിക്കുന്നില്ലേ?
പിന്നെ അഭിനയിക്കാൻ പഠിപ്പിക്കുന്നുണ്ട് ഇവിടെ.
അഭിനയം മോളെന്ന് അഭിനയിച്ചാണിച്ചേ.
മോണോ ആക്ട്. സാറേ, സാർ നോക്കണേ. കാ കാ നീ കുയിൽ കുയിൽ കൂ കൂ.
ഈ കുഞ്ഞിന് തൊണ്ടയ്ക്ക് ഒരു ഇതുണ്ടായിരുന്നു, ഇഞ്ചിയൊക്കെ ചതച്ച് കൊടുക്കണമായിരുന്നു.
പനിയാ.
ഈ തിയേറ്റർ.
അഭിനയത്തിൻ്റെ ചാൻസോ? ഇവിടെ അഭിനയം പഠിപ്പിക്കാൻ ഒരു ടീച്ചർ വന്നായിരുന്നു. ഈ മോളുടെ അഭിനയം കണ്ടിട്ട് രണ്ടിൻ്റെ അന്ന് അവർ കളഞ്ഞിട്ട് പോയി.
അയ്യോ ടീച്ചർ അത്ര പന്ന ടീച്ചറാ?
ആ ഓ ടീച്ചർ കൊള്ളാത്തൻ്റെ.
ടീച്ചറിനൊന്നും അറിയത്തില്ലായിരുന്നു.
പോട്ടെ സാറേ, ഈ പാട്ട് പാടാൻ അങ്ങനെ എൻ്റെ കുഞ്ഞിന് മറ്റുള്ളവരെക്കാളും ഒരു കഴിവുണ്ട്.
അയ്യോ
പാട്ട് പാടും.
പാടുമോ?
സാറിന് വേണ്ടാന്നേ.
എനിക്കോ
ഹരിമുരളീരവം ഹരിത വൃന്ദാവനം പ്രണയ
ഈ തൊണ്ടയ്ക്ക് കുഞ്ഞിന് വേദനയുണ്ട്. കുഞ്ഞിൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ നല്ലതാ.
ഹാൻഡ് റൈറ്റിങ് ഒരു ചർച്ച വരെ നടന്നിട്ടുള്ളൊരു വിഷയമാണത്.
ഉരുട്ടി എഴുതും ഞാൻ.
ഉരുട്ടി എഴുതുമല്ല, ഇവിടെ ഉരുട്ടി ഇടും. ഈ കോഴിയൊക്കെ ചതയുന്ന കണ്ടിട്ടുണ്ടോ?
അയ്യോ അതെന്താണെന്നറിയാമോ, കുഞ്ഞിനെ മെഡിസിന് വിടാനാ. അപ്പൊ ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്താലേ ആ സമയത്ത് ഇങ്ങനെ എഴുതാൻ പറ്റത്തുള്ളൂ. അതാ.
ആണോ? എന്നാൽ പിന്നെ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഇവിടെ വിട്ടാൽ മതി. പ്ലസ് 1 പ്ലസ് 2 ഇങ്ങോട്ട് വിട്ടത്.
പോട്ടെ, കുഞ്ഞ് നന്നായിട്ട് ഓടും, അടിപൊളിയായിട്ട് ഓടും.
ഓട്ടം അതിന് മിടിക്കുക.
Ready, 1 2 3 start.
ഓ പോയി.
റിലേ ഓടിയതാ.
ഇത് റിലേ ഓടിയതല്ല, ഇത് റിലേ പോയതാ. ഒരു കാര്യം ചെയ്യ് അമ്മ, ഇതിലൊന്ന് ഒപ്പിട്ടെ. ഒപ്പിട്ടെ, പിടിച്ചേ. നാക്കോണ്ടാന്ന് എഴുതുന്നേ. പരീക്ഷ എഴുതുന്നു. നീ പിടിച്ചങ്ങ് അകത്തും കയറ്റി. ഈ ഒരു ഷൂ എഴുതാനാണോ ഇത്ര സമയം?
ഉരുട്ടി എഴുതണ്ടേ സാറേ? എൻ്റെ കുഞ്ഞിനെ ഒന്ന് പ്രത്യേകം നോക്കിക്കോണേ, വഴക്കൊന്നും പറയല്ലേ.
ഇല്ല.
മറ്റുള്ള പിള്ളേർക്ക് കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ ശ്രദ്ധ എൻ്റെ കുഞ്ഞിന് കൊടുത്തേക്കണേ.
കൊടുത്താ കൊടുത്താ.
ആ മോളൂ, കിങ്ങിണി.
ഓക്കെ, അരുണിൻ്റെ മമ്മിയാണ്.
അതെ അതെ.
പ്രോഗ്രസ് കാർഡ് നോക്കുമ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്കുണ്ടവന്. നന്നായിട്ട് പഠിക്കുന്നൊരു കുട്ടിയാണ്, കുഴപ്പമില്ല, നല്ല സ്റ്റുഡൻ്റ് ആണ്.
അല്ല സാർ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഈ കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ കുട്ടിക്ക് നന്നാവാൻ ഇനിയും അവസരങ്ങളുണ്ടെന്നാണല്ലോ അതിൻ്റെ അർത്ഥം, അല്ലേ?
അതെ അതെ.
അപ്പോൾ എൻ്റെ മോൻ കുഴപ്പമില്ല, അവന് ഇനിയും അവസരങ്ങളുണ്ട്, അപ്പം കുറച്ചുകൂടെ ഞാൻ ശ്രദ്ധിക്കണമെന്നായിരിക്കും സാർ ഉദ്ദേശിക്കുന്നത്, അല്ലേ?
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തിനാണ് സാർ എൻ്റെ കുട്ടിയെ സ്കൂളിലേക്ക് അയക്കുന്നത്? ഞങ്ങൾ അച്ഛനും അമ്മയും, അതായത് മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉണ്ടാക്കുന്ന പൈസ നിങ്ങൾ ആ ഫീസ് ഈ ഫീസ് എന്ന് പറഞ്ഞ് വാങ്ങിക്കുമ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ എൻ്റെ കുട്ടിയെ ശ്രദ്ധിക്കേണ്ടത്? നിങ്ങളുടെ അക്കാഡമി തെറ്റാണ്, നിങ്ങളുടെ കരിക്കുലം തെറ്റാണ്, നിങ്ങൾ ഹോംവർക്ക്സ് കൊടുക്കുന്നത് തെറ്റാണ്, അതുമാത്രമല്ല ഈ മാനേജ്മെന്റ് തെറ്റാണ്, ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ തെറ്റാണ്. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പറയൂ, ഞാൻ എൻ്റെ കുട്ടിയെ വേറെ സ്കൂളിലേക്കാക്കാം. ഇപ്പം ഞാനിവിടെ വന്നത് പ്രോഗ്രസ് റിപ്പോർട്ട് ഒപ്പിടാനാണ്.
അതെ അതെ, ഇതൊന്ന് ഒപ്പിട്ടെ.
നിങ്ങളിത് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പ്രോഗ്രസ് റിപ്പോർട്ട് ഒപ്പിടുന്നില്ല, ഒപ്പിടുന്നില്ല.
എന്നാ
ഞാൻ കണ്ടുബോധിച്ചു. നീ വരുന്ന എൻ്റെ കൂടെ വീട്ടിൽ?
വരുന്നു.
നിനക്ക് സ്കൂൾ മാറണോ?
വേണ്ട വേണ്ട.
മാറണമെങ്കിൽ പറഞ്ഞു, ആരെയും പേടിക്കണ്ട. എൻ്റെ കുട്ടിയാണ് എനിക്ക് വലുത്, എൻ്റെ കുട്ടിയുടെ പഠനമാണ് എനിക്ക് വലുത്. അപ്പോൾ സാറുമാരാണ് ശ്രദ്ധിക്കേണ്ടത്, അല്ലാതെ ഞാനല്ല. എനിക്ക് ജോലിക്ക് പോകണം, എൻ്റെ ഹസ്ബൻഡിന് ജോലിക്ക് പോകണം. ഓക്കെ, ബാ, ഞാൻ ബഹിഷ്കരിച്ചിരിക്കുന്നു. ബാടാ, ബാ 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 ബാ.
അമ്മ. അപ്പം മാഡം മോളുടെ മാർക്ക് ലിസ്റ്റ് കണ്ടല്ലോ. മോള് പഠിക്കാൻ അല്പം പുറകോട്ടാണ്. അപ്പോൾ വീട്ടിലൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ശരിയാവും.
കഷ്ടപ്പെട്ട് ഞാൻ എൻ്റെ കൊച്ചിനെ പഠിപ്പിക്കുവാ സാറേ. ഞാനും എൻ്റെ ചേട്ടനും കൂടെ ഒരു കുറവ് ഞാൻ വരുത്തിയിട്ടില്ല. 24 മണിക്കൂറും ടിവിയുടെ മുന്നിൽ കണ്ണാടി നോക്കി ഡാർലിംഗ് ഡാർലിംഗ് നീ എനിക്ക് ലവ് സ്റ്റാർ ആന്ന്. ആരാ സാറേ ഈ സ്കൂളിൽ പഠിക്കുന്നവൻ ഡാർലിംഗ്? എനിക്കൊന്ന് കാണണം.
ഞാൻ റീൽസ് എടുത്തതാ.
എന്തോ റീൽസ് എടുത്തതാ? ഉള്ളത് പറയാലോ, ഈ സ്കൂളിൽ വിട്ട് എൻ്റെ കൊച്ച് പിഴച്ചു പോയി, നശിച്ചു പോയി എൻ്റെ കൊച്ച്.
അയ്യോ പറയല്ലേ.
ചേട്ടാ പിച്ചുന്നെ പിച്ചുന്ന സ്വന്തം തള്ള പിച്ചുന്നവള്.
അല്ല മാഡം കുഴപ്പമില്ല, റീൽസൊക്കെ ചെയ്തോട്ടോ, കലാപരമായ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്തോ. പക്ഷേ പഠിത്തത്തിൽ കുറച്ചുകൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആൾ ശരിയാവും.
ഈ റീൽസ് എന്ന് പറയുമ്പോ മുകുന്ദ മുകുന്ദായോ കണി കാണുന്നേരവോ ജയജനാർദ്ദനയോ ഇത് ചെയ്യാലോ. ഇത് കണ്ണുദോഷമാ, കണ്ണ് കിട്ടിയതാ എൻ്റെ കൊച്ചിന്. എന്നെ നല്ലോണൊക്കെ പഠിച്ചോണ്ടിരുന്നതാ എൻ്റെ കുഞ്ഞ്. ആരോ നല്ല വെച്ചിട്ടുണ്ട് കൊട്ടേക്ക് കൂടോത്രം. സാറേ, പിന്നെ ഏത് ക്ലാസ്സിലാണ് സാറേ ഈ കൊണ്ട പഠിക്കുന്നേ?
കൊണ്ടേ
അയ്യോ അതല്ല, വിജയ് ദേവരകൊണ്ട.
ആ അവ കൊണ്ട ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ? കൊച്ചെപ്പോഴും അവന്റെ ഫോട്ടോയിൽ നോക്കിക്കൊണ്ടിരിക്കുക.
ഇത് സിനിമ നടനാ.
സിനിമാടനായാലും എന്തുവാ, മാനം മര്യാദ വേണം. അവരെ എനിക്കൊന്ന് കാണണം സാറേ, എൻ്റെ കൊച്ചിനെ പഠിപ്പിക്കില്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ടാ. എൻ്റെ പൊന്നു കുഞ്ഞ്. ഇനി എൻ്റെ കണ്ണീന്നൊരു തുള്ളി കണ്ണീര് വീഴത്തില്ല സാറേ. ആ കണ്ണീര് ഇവൾ അർഹിക്കുന്നില്ല.
തരണ്ട, ഇതൊന്ന് ഒപ്പിട്ട് തരാമോ? പിന്നെ 2 മാസത്തെ ഫീസ് അടച്ചിട്ടില്ല, അത് പെൻഡിങ് ആണ്. അതുകൂടെ അടച്ചായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ചെല്ലട്ടെ.
അതെൻ്റെ തലയിലായോ?
ആ വരുന്നുണ്ട് മമ്മി. നമസ്കാരം. ഇപ്പം വരുണിനെ കുറിച്ച് പറയുമ്പം അക്കാഡമിക്കലി കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടിയാണ് അവൻ. അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ, ഓട്ടം, ചാട്ടം, പിന്നെ ഹൈ ജമ്പ്, അതിലെല്ലാം ആൾ മിടുക്കനാ. പിന്നെ ഇപ്പോൾ 10ാം ക്ലാസ്സിൻ്റെ പരീക്ഷ വരികയാണ്. നമ്മുടെ സ്കൂളിൽ തന്നെ ആയിരിക്കും 100% വിജയം. കഴിഞ്ഞ വർഷം അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പോൾ ഈ വട്ടം ഇവരിലൊക്കെയാണ് നമ്മുടെ പ്രതീക്ഷ. പഠിത്ത കാര്യത്തിൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒന്ന് ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ടൂർ വരുന്നുണ്ട്. കഴിഞ്ഞ വട്ടത്തെ ടൂറിൽ ഇവനൊരു കുറുമ്പ് കാണിച്ചു, അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം കഴിഞ്ഞ വട്ടം അച്ഛൻ വന്നാണ് സംസാരിച്ചത്. അപ്പം ഇത്തവണയും കൂടെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആയിരിക്കുമെന്ന്. മാഡം, അല്ല മാഡത്തിനൊന്നും പറയാനില്ലേ?
പറയാനൊന്നുമില്ല, അതിങ്ങനെ തോന്നട്ടെ. ഒപ്പിടണ്ടേ ഈ വളയുടെയൊക്കെ ഭാരം കൊണ്ടേ. ആ സാറേ, പറയാനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് ചോദിച്ചില്ലേ, വേറെ ഔട്ട് ഓഫ് മൈൻഡ് ആയിപ്പോയി. ഞാൻ ഒരാളെ കാണാൻ വേണ്ടി നിൽക്കുമായിരുന്നേ. ഈ മാലയും ഈ സാരിയായിട്ടും ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഈ വള സ്പെഷ്യൽ എഡിഷനാണ്, പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് ഞങ്ങളുടെ അടുത്തുള്ള ജുവലറിയിൽ. ഭയങ്കര തൂക്കമാണ് കേട്ടോ. ഇപ്പം ഇവിടെ വന്നതുകൊണ്ട് ഞാനെടുത്ത് അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. ഭയങ്കര വെയിറ്റാണ്. ആ ഞാൻ പോട്ടെ. സാറേ, ഇവൻ്റെ ഫ്രണ്ട് രാഹുലില്ലേ?
ആ രാഹുൽ, രാഹുലിൻ്റെ അമ്മ വന്നിട്ടില്ല, വന്നിട്ടുണ്ടായിരുന്നു.
രാഹുലിൻ്റെ അമ്മ വന്നായിരുന്നോ? വന്നിട്ടുണ്ട്. രാഹുലിൻ്റെ അമ്മ വളയും മാലയും കമ്മലും ഒക്കെ ഇട്ടിട്ടാണ് വന്നേ ഒരുങ്ങി.
അല്ലേ, നമ്മളെ വിട്ടിട്ടുണ്ടായിരുന്നു.
അല്ല, അവരിട്ടതാണോ കൂടുതലായിട്ടുള്ളത്, ഞാനിട്ടതാണോ കൂടുതലായിട്ട് തോന്നുന്നത്? പൊലിപ്പ്
അതിപ്പം മേഡത്തിനാണ്.
എനിക്കാണ്.
അതെ അതെ അതെ.
എങ്കിൽ ഞാൻ അവരെ പോയിന്ന് കണ്ടിട്ട് വരട്ടെ കേട്ടോ.
ഓ അല്ല മേഡം, വരുണിനെ ടൂറിന് വിടുന്നുണ്ടോ? അത് ചെല്ലടാ.
ശരി സാർ.
സ്വാതി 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 സ്വാതി. ആ യെസ്, സ്വാതിയുടെ പാരൻറ്റിനെ എനിക്കൊന്ന് കാണുമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. സ്വാതിയെ പറ്റി ക്ലാസ്സിലെ മറ്റ് ടീച്ചേഴ്സിനും സ്റ്റുഡൻസിനും ഫുൾ കംപ്ലൈൻ്റ് ആണ്.
ഓ
ഇൽ മാനേർഡാണ്, ഒന്നും പഠിക്കില്ല, ക്ലാസ്സിൽ 24 മണിക്കൂറും ക്ലാസ്സിൽ സംസാരമാണ്.
മാഡം, 1 സെക്കൻഡ്, ഒറ്റ മിനിറ്റ്. ഹലോ എടാ, ഞാനങ്ങോട്ട് വിളിക്കാം, ട്രാൻസ്ഫർ ചെയ്യാം. ഓക്കെ, മീറ്റിങ്ങിലാണേ. ഓ okay okay madam, continue.
സ്വാതിയെ പറ്റി എല്ലാവർക്കും കംപ്ലയിൻറ്റ്സ് മാത്രമേ ഉള്ളൂ. 24 മണിക്കൂറും സംസാരിച്ചുകൊണ്ടിരിക്കും. മാത്രമല്ല പഠിക്കുന്ന കുട്ടികളെയും കൂടെ ഡിസ്ട്രാക്ട് ചെയ്യുകയാണ്. മൊബൈൽ ഫോൺ ക്ലാസ്സിൽ കൊണ്ടുവരും. ഫുഡ് കൃത്യമായിട്ട് കഴിക്കില്ല.
ഓ ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ്. ആ പ്രവീൺ, ഞാനങ്ങോട്ട് വിളിക്കാം. ഞാനൊരു മീറ്റിങ്ങിലാണ്, ഞാൻ വിളിക്കാം. Okay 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 madam, please.
ഒട്ടും ഒബീഡിയൻ്റ് അല്ല, എല്ലാവരെയും ഡിസ്റെസ്പെക്റ്റ് ചെയ്യുന്നു. മാത്രമല്ല ക്ലാസ്സിൽ പൈസ കൊണ്ടുവരികയും അത് ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്നു എന്ന് ഒരുപാട് കംപ്ലയിൻറ്റ്സ് എനിക്ക് വന്നിട്ടുണ്ട്. ഒരു പാരൻ്റ് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ കാര്യങ്ങൾ എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്, ഒന്ന് സംസാരിച്ചാൽ കൊള്ളാവുന്നുണ്ട്.
ഓക്കെ, അത് പ്രഭാകർ ഒരു കാര്യം ചെയ്യും, അവിടെ ചെന്നിട്ട് എന്നെ ഒന്ന് വിളിക്കാമോ? ലൊക്കേഷൻ ഞാൻ ഇട്ടിട്ടുണ്ട്. Okay okay okay
Okay, അത് മാത്രമല്ല, കുട്ടി ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുന്നുണ്ട്. 24 മണിക്കൂറും സ്റ്റുഡൻസിനെ അതിന് അവരുടെ പേരൻസിൻ്റെ കയ്യിൽ നിന്നും എനിക്ക് നന്നായിട്ട് കംപ്ലൈൻറ്റ് കിട്ടുന്നുണ്ട്. ഞാനിനി ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കും.
madam please. Okay madam, okay okay. എന്താണ് മാഡം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്? ഓക്കെ, കഴിഞ്ഞല്ലേ? ഒരു പെൻ. മറ്റെന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, സോറി മാഡം, പോയിക്കോട്ടെ.
Thank you ma'am.